മതിലകം കളരിപ്പറമ്പ് യുപി സ്കൂളിൽ ത്രിദിന സമ്മർ ക്യാമ്പ് സമാപിച്ചു. മതിലകം കളരിപ്പറമ്പ് യുപി സ്കൂളിൽ നടന്ന ത്രിദിന സമ്മർ ക്യാമ്പ് നെല്ലിക്കയ്ക്ക് സമാപനമായി. ഏപ്രിൽ 3, 4, 5 തീയതികളിലായി നടന്ന ക്യാമ്പിൽ കുട്ടികളുടെ ജീവിത നൈപുണ്യ വികസനത്തിനാവശ്യമായ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തി. മോട്ടിവേഷൻ ക്ലാസുകൾ, അബാക്കസ് പരിശീലനം, പേപ്പർ ബാഗ് നിർമ്മാണം, സ്വയം തൊഴിൽ പരിശീലനം എന്നിവ നടന്നു. സ്വയം തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് ഡിഷ് വാഷും ഹാർപ്പിക്കും ഉണ്ടാക്കുകയും വിപണനം നടത്തുകയും ചെയ്തു. ക്യാമ്പിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധിയനും റിട്ടയേർഡ് അധ്യാപകനുമായ ഗിരീഷ് മാഷുടെ ക്ലാസും പുതിയകാവ്, പൊക്ലായി സെന്ററുകളിൽ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ജനശ്രദ്ധ പിടിച്ചുപറ്റി.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ. കരിങ്കടക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടை.
PTA president V B ബാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രധാന അധ്യാപിക പി വി ജാൻസി ടീച്ചർ സ്വാഗതം പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M P Premanandan ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ചഞ്ചൽ മാസ്റ്റർ നന്ദി പറഞ്ഞു. അധ്യാപകരായ പി യു ഉണ്ണികൃഷ്ണൻ, കെ വി സുഭദ്ര എന്നിവർ സംസാരിച്ചു.